ഇന്നൊരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച ആകുമ്പം ബിരിയാണിയോ നെയ്ച്ചോറോ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്ന് നല്ല ചിക്കൻ ബിരിയാണിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അങ്ങനെ ദാ ബിരിയാണിയൊക്കെ വേഗം കഴിച്ചു. ഇനി വേണം മക്കളെ കുറച്ച് പഠിപ്പിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ടാളെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇസാൻക്കാണെങ്കിൽ നെക്സ്റ്റ് മൺഡേ മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്, യൂണിറ്റ് ടെസ്റ്റ്. അപ്പോൾ എനിക്ക് കുറച്ച് ഡിക്റ്റേഷനൊക്കെ എടുത്തു. അതിന്റെ ഇടയിൽ സമാന എനിക്കൊരു കേക്ക് കൊണ്ടുപോയി തന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് തന്ന കേക്ക് ഓൻ തന്നെ തിരിച്ച് വാങ്ങിയിട്ട് പകരം ദാ വേറൊരു കേക്ക് കൊണ്ടുപോയി തന്നു. കാരണം ആ കേക്ക് ഓനക്ക് കഴിച്ചു നോക്കിയിട്ട് ഓനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഓനിക്ക് ഇഷ്ടപ്പെടാത്തത് എനിക്ക് തന്നിട്ട് ഓനിക്ക് പറ്റിയത് ഓനെടുത്ത് കൊണ്ടുപോയി. എന്തായാലും ഇവരൊക്കെ സ്വഭാവം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ മദീനയിൽ പോയി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഓരോരോ സാധനങ്ങളൊക്കെ നോക്കി. നമ്മൾ നോക്കുന്നത് അമ്മക്ക് വേണ്ട ഐറ്റംസാണ് കേട്ടോ. അതിന്റെ ഇടയിൽ കേക്കിന്റെ ബോക്സ് എടുത്തപ്പോൾ ഓനക്ക് ഭയങ്കര വിശപ്പ്. അങ്ങനെ അതിൽ നിന്നൊരു കേക്കൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ നടന്നത് എന്താണെന്നൊന്നും ഓർമ്മയില്ല. ഓൻ എന്തോ കണ്ട് വാശി പിടിച്ചിട്ട് നല്ല കരച്ചിലേനു. പക്ഷെ എന്താ വേണ്ടിയതെന്ന് കുട്ടി എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല. പിന്നെ അവിടുന്ന് റൂം എത്തണ വരെ നല്ല കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓന്റെ പപ്പ വന്ന് ഓന്റെ കരച്ചിലൊക്കെ മാറ്റി നമ്മൾ നൈറ്റ് ഡിന്നർ ഇതേനു കേട്ടോ ഉണ്ടാക്കിയത്. നല്ല ചിക്കൻ ഗ്രില്ല് ചെയ്തതും കൂടെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആയിട്ട് അടിപൊളി ഡിന്നറും ആയിരുന്നു.